പൊന്നോ മിന്നോ, അച്ചടാ മുത്തശ്ശിയുടെ പേരക്കുട്ടികളെ, മുത്തശ്ശിയുടെ മക്കളെ, അമ്മയുടെ പൊന്നി. ഇതമ്മയുടെ പൊന്നാണോ? അമ്മയുടെ മുത്തുമണിയാണോ? ദേ മുത്തശ്ശിയുടെ കൊച്ചുങ്ങള്. ഐ പൊന്നോ മിന്നോ, പൊന്നു മിന്നു, ഓയ് ഹായ് ഹായ് ഹായ്. എവിടെയാ കിങ്ങിണി? എവിടെയാ കിങ്ങിണി? എവിടെ കിങ്ങിണി? എവിടെ പോയി? ബാ, നീ വാ കിങ്ങിണി, ഇങ്ങോട്ട് വാ. ദേ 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 നിങ്ങളുടെ അനിയത്തിമാര് ദേ നിൽക്കണു. ദേ അനിയത്തിമാര്. ആ ഇങ്ങോട്ട് വാ. ദേ അനിയത്തിമാര് ഇരിക്കണ നോക്കിക്കേ. വാ, കേറി വാ. ഹായ് കിങ്ങിണി, കിങ്ങിണി. അമ്മ അമ്മ, നിന്റെ അനിയത്തിമാര്, അനിയത്തിമാര് കണ്ടോ? അനിയത്തിമാരെ കണ്ടോ? അനിയത്തിമാരാ. ആ മക്കളുടെ അനിയത്തിമാരാ, നോക്ക്. ആ ചെല്ല്, അനിയത്തിമാര്, അനിയത്തിമാര്. ആ കണ്ടോ അനിയത്തി? അത് അനിയത്തി, അത് എങ്ങുവാ? മിന്നു മിന്നു, ഡി മിന്നു മിന്നു, ഇങ്ങോട്ട് വാ, വീഴല്ലേ കേട്ടാ. ചാടാറായിട്ടില്ല കേട്ടോ. ഇപ്പൊ ചാടിക്കഴിഞ്ഞാലേ വയ്യാണ്ട് വരും, വാവ് വരും, വാവ്. മിന്നു പൊന്നു, അമ്മക്കിളി, അമ്മ ചൊക്കടു, നമ്മുടെ പൊന്നു, അമ്മടെ പൊന്നു, ഹായ് അമ്പട് പൊന്നി, അമ്പട് പൊന്നി, അമ്പട് പൊന്നി, അമ്മയുടെ അമ്പുടോ. ഇതായാ. ഹലോ ഹലോ, ഓയ് മിന്നു, പൊന്നു, പൊന്നെന്തേ? ആയ് പൊന്നു പൊന്നു, മുത്തുമണി, മുത്തുമണി, അമ്മയുടെ മുത്തുമണി, അമ്മയുടെ മുത്തുമണി എവിടെയാ? ഈ പോണു.
മണിക്കുട്ടി, മണിക്കുട്ടി, മണിമുത്തേ, മണിക്കുട്ടി, മണിമുത്തേ, ഓയ്, ആഹാ, ബാ ബാ. ആ അയ്യോ, ആ അനിയത്തിമാരാ അതെ, അനിയത്തിമാരാ, അനിയത്തിമാര്, സിസ്റ്റേഴ്സ്, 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 നിങ്ങളുടെ സിസ്റ്റേഴ്സാ അത് കേട്ടാ. ഏ എന്തുവാ സിസ്റ്റേഴ്സാ അത്, നിങ്ങളുടെ സിസ്റ്റേഴ്സാ, അനിയത്തിമാരാ. എന്നെ പേടിപ്പിക്കാൻ പാടില്ല കേട്ടോ. എന്തുവാ എന്നെ പേടിപ്പിക്കാൻ പാടില്ല. ആ അനിയത്തിമാരല്ലേ, കുഞ്ഞനിയത്തിമാരല്ലേ, നിങ്ങളല്ലേ നോക്കണ്ടത്? ഏ എവിടെ മണിക്കുട്ടി കിങ്ങിണി എന്തിയേ? എന്തുവാ വിശക്കുണ്ടോ? വിശക്കുണ്ടോ? ആ എന്നാ ഫുഡ്, ഫുഡ, ഫുഡ കഴിക്ക്, ഫുഡ, ആ ഫുഡ കഴിക്ക്, ഫുഡ്, ഫുഡ്, ഫുഡ. മണിക്കുട്ടി, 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 ഓയ് കിങ്ങിണി എന്തിയേ? കിങ്ങിണി, കിങ്ങിണി എവിടെ? കിങ്ങിണി, മുത്തേ, അമ്മയുടെ മുത്തേ, ഓയ് ഓയ് ഓയ്, കുട്ടീസ്, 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 ഹലോ ഹലോ ഹലോ, ഹായ്, ഓയ്, മിന്നു പൊന്നു, മിന്നു പൊന്നു, ഇനി വാ മുത്തോണിങ്ങ് വാ, വാടി നമ്മുടെ പൊന്നിങ്ങ് വന്നേ. എടി നമ്മുടെ പൊന്നെ ഇങ്ങ് വന്നേ. നമ്മുടെ കൊച്ചെവിടെയാ? എവിടെയാ അമ്മയുടെ മുത്ത്? എവിടെയാ അമ്മയുടെ മുത്തോണി? എവിടെയാ? ഇങ്ങ് വന്നേ. അമ്പടോ, ഇവിടെ കിടന്നു, ഇവിടെ കിടന്നു, അമ്മയുടെ അടുത്ത് കിടന്നു, കിടന്നു. അങ്ങനെ ഇവിടെ ചുഞ്ചിരി കുട്ടി. ഹായ്. ഇതേ സ്ഥലം കണ്ടിട്ട് നോക്കുവാ, ഇതേതേ സ്ഥലം. ആ അത്രയ്ക്ക് അങ്ങോട്ട് പോണ്ട, അത്രയ്ക്ക് അങ്ങോട്ട് പോണ്ട, ചക്ക വീണ പോലെ വീഴുവേ.
മുത്തശ്ശിക്ക് പേടിയാ കൊച്ചുങ്ങൾ വീഴുമ്പോ കേട്ടോ. ഓയ്, പേടി മാറിയോ? ഏ, പേടി മാറിയോ? മാറിയോ? ഉം മക്കളുടെ മുത്തശ്ശിയാട്ടോ, കേട്ടോ. ഏ അയ്യടാ, കൊച്ചു മണപ്പിക്കുവാ. ഹായ്. ഓയ്. ഏ, അമ്മ ഇരിക്കണം. അമ്മ ചെല്ല്, അമ്മയുടെ അടുത്തേക്ക് ചെല്ല്. ചെല്ലണല്ലേ? കുഞ്ഞി പല്ല് വെച്ച്, കുഞ്ഞി കിന്നരി പല്ല് വെച്ചിട്ട് കാലും കയ്യൊക്കെ ചൊറിയണു. ഓയ് ഓയ്. ഹായ്. ഇനി വാ. എന്തിനാ പേടിക്കണേ? എന്തത്? ഓയ് ഓയ്. നിങ്ങക്ക് ചേച്ചിമാരുണ്ട്, രണ്ട് ചേച്ചിമാരും ഒരു ചേട്ടനും കേട്ടോ. രണ്ട് ചേച്ചിമാരും ഒരു ചേട്ടനും ഉണ്ട് മക്കൾക്ക്. ആ, നിങ്ങൾക്ക് കളിക്കാനും തല്ലുകൂടാനൊക്കെ ആയിട്ടേ രണ്ട് ചേച്ചിമാരും ഒരു ചേട്ടനും ഉണ്ട്. പിന്നെ നിങ്ങളുടെ അമ്മയുടെ ചേച്ചിയുണ്ട്, അതായത് നിങ്ങൾക്ക് വല്യമ്മ. ഉം ഓയ് മുത്തേ, അമ്മയുടെ മുത്തേ, അമ്മയുടെ മുത്തിന് തണുക്കണുണ്ടോ? മഴയൊക്കെ പെയ്യുന്നുണ്ട്, ചെറിയ മഞ്ഞൊക്കെ ഉള്ളതുകൊണ്ടേ നല്ല തണുപ്പാ. കൊച്ചു എപ്പോഴും ഇങ്ങനെ വന്ന് കിടക്കും. കൊച്ച് കുറേ കാലം, ഏതായാലും കുറേ മാസങ്ങളായി അമ്മയുടെ അടുത്ത് വന്ന് കിടന്നിട്ട് ഇല്ലേ. കൊച്ച് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോഴൊന്നും അമ്മയുടെ അടുത്തേക്ക് വരൂല, എവിടെയെങ്കിലും സേഫായിട്ടുള്ള സ്ഥലത്ത് പോയിരിക്കും. പ്രസവിച്ച് കഴിഞ്ഞാലും അതുപോലെ തന്നെ.
അപ്പം ഇത് പ്രസവമൊക്കെ കഴിഞ്ഞപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് അമ്മയുടെ അടുത്ത് വന്ന് കിടക്കാറുണ്ട്. കെട്ടിപ്പിടിച്ച് കിടക്കും. അല്ലേ മുത്തേ? അല്ലേ മുത്തേ? അല്ലേടാ അമ്പുടോ, അമ്മയുടെ അമ്പുടോ, അമ്മയുടെ അമ്പുടു ആരാ? ഇതാണോ അമ്മയുടെ അമ്പുടു? ഇതാണോ? ഏ ആണോ? അമ്മയുടെ അമ്പുടു ആണോ? ആണോ? ഹലോ മണിമുത്തേ, ഓയ് മണിമുത്തേ, ഹായ് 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 ഹായ്. അവിടെയൊന്നുമല്ല പാല്, എവിടെയാ പോയി തപ്പുന്നേ? പുതിയ സ്ഥലം പരിചയപ്പെട്ട എൻ്റെ ഒരു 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 ഇത്. പൊന്നു പൊന്നു പൊന്നു, മുത്തശ്ശിയുടെ പൊന്നു, പൊന്നുവേ, മുത്തശ്ശിയുടെ പൊന്നുവേ, പൊന്നുവേ, മുത്തശ്ശിയുടെ പൊന്നുവേ, ഹായ്. മുത്തശ്ശിയുടെ പൊന്നുവാണോ? ഏ മുത്തശ്ശിയുടെ പൊന്നുവാണോ? ആണോ? എന്താണ്? ഏ ദേ നോക്കിക്കേ, ഏ ചേട്ടൻ ഫുഡ് കഴിക്കണോ? നിന്റെ ചേട്ടൻ ദേ ഫുഡ് കഴിക്കുമോ? നോക്കിക്കേ, ചേട്ടൻ ഫുഡ് കഴിക്കണ കണ്ടോ? ചേട്ടൻ ഫുഡ് കഴിക്കണ കണ്ടാ? കണ്ടാ? ചേട്ടൻ ഫുഡ് കഴിക്കണ കണ്ടാ? ഏ കണ്ടാ? ദേ നിന്റെ ചേട്ടൻ ഫുഡ് കഴിക്കണു. വാ. അപ്പത്തേ ജനലിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്, അതാ അവളിങ്ങനെ നോക്കണേ. നിന്റെ മക്കളിൽ ആരെങ്കിലും ചാടി ഇറങ്ങി വന്നതായിരിക്കും. ആ വേറെ കണ്ടമൂച്ചകളെ നമ്മ ഇവിടെ പ്രവേശിപ്പിക്കുവോ? ഇല്ലാട്ടോ, പേടിക്കണ്ട കേട്ടാ. നിന്റെ പിള്ളേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ഓടി കളിക്കുന്നതിൻ്റെ ശബ്ദമായിരിക്കും.
പൊന്നു പൊന്നു ഒന്നുമില്ലടേ, നീ ഇവിടെ കിടന്നു, അവിടെ ആരും എന്നൊന്നുമില്ല. നിന്റെ പിള്ളേരാ അപ്പുറം ശബ്ദം ഉണ്ടാക്കണേ. പിള്ളേരാടി, അതല്ലേ അമ്മ എണീക്കാത്തേ? ഏ അല്ലെങ്കിൽ അമ്മ എണീറ്റ് പോവില്ലേ, നോക്കില്ലേ? മക്കൾ കിടന്നോ, വേറെ പൂച്ചയൊന്നും വരില്ല വരൂല കേട്ടോ. ഏ ഒന്നുമില്ല, കിടന്നോ കൊച്ചേ. അമ്മ ഇവിടെ ഇല്ലേ? ഏ അമ്മ ഇവിടെ ഇല്ലേ? പിന്നെ എന്തിനാ പേടിക്കണേ? കിടന്നോ മക്കൾ, കിടന്നോ കിടന്നോ, പേടിക്കണ്ട ട്ടാ. ഒരാളതേ ഏതിൻ്റെ ഉള്ളിലേക്കാ പോയേക്ക് നീ നോക്കിക്ക്. പുതപ്പിനുള്ളിലേക്ക്. ആരാ ഇവിടെ? I I I I I I ഓയ് ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ. ഹലോ, ഒളിച്ച് കളിക്കുവാണോ, ഒളിച്ച് കളിക്കുവാണോ? അയ്യോ കണ്ണുമ്പോ കൊണ്ടു. സോറി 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 ട്ടോ. ഓയ് പൊന്നു പൊന്നു പൊന്നു, ഈ കാണിക്കണൊക്കെ എന്താണെന്നൊന്നും മനസ്സിലാവണില്ല കൊച്ചിന്. എന്തിനു മനസ്സിലായാലല്ലേ റിയാക്ട് ചെയ്യാൻ പറ്റൂ. ഒളിച്ചേ കണ്ടേ പൊന്നു, ഒളിച്ചേ മുത്തശ്ശി കണ്ടേ. ഹോയ് ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ. ഇഞ്ചാടാ എന്നല്ല മുത്തശ്ശിയാ, എന്തിനാ തീറ്റണേ? ഓ തീറ്റുവാ കൊച്ച്. അമ്മയുടെ മുത്തുമണി, അമ്മയുടെ മുത്തുമണി താണ്. ഏ ഇയാൾക്ക് എന്തോ സംശയങ്ങളുണ്ട്, അതൊക്കെ തീർക്കുക നടന്നു നടന്നു.
ഓയ് പൊന്നു പൊന്നു പൊന്നു, മുത്തശ്ശിയുടെ പൊന്നു പൊന്നു പൊന്നു, മുത്തശ്ശിയുടെ പൊന്നു ആണോ? ഏ മുത്തശ്ശിയുടെ പൊന്നു ആണോ? ആണോ? അമ്മയടുത്ത് ചെല്ലണില്ലേ? ഏ വിശക്കണില്ലേ? ഏ കൊച്ചിന് വിശക്കണില്ലേ? ഇതൊക്കെ എന്താ അത്? നഖമാണോ? ഇല്ല. ചെല്ല, അമ്മയടുത്തേക്ക് ചെല്ല്, ചെല്ല, വാ. ദേ ഇവിടെ അമ്മ. അയ്യോ, ഒന്ന് അപ്പുറത്തൂടെ കറങ്ങി. Hi Looney, hi Looney, hi. Looney പെണ്ണിനെ തൽക്കാലം ഒന്ന് അകത്തേക്ക് ആക്കിയേക്കുക. കുറച്ച് കഴിഞ്ഞാൽ അവരെ ഫ്രീ ആക്കണം. ഇരിക്കണു രണ്ടെണ്ണം, മണിമുത്തും മണിക്കുട്ടിയാട്ടോ അപ്പുറത്തും ഇപ്പുറത്തും ഇട്ട് നിൽക്കുന്നത്. അപ്പുറത്ത് നിൽക്കുന്നത് മണിക്കുട്ടിയും ഇപ്പുറത്ത് ഇങ്ങോട്ട് ആയിട്ട് നിൽക്കുന്നത് മണിമുത്തുവാ. ഒരാളെയും കൂടെ കാണാനുണ്ട്, ഇതിലെവിടെയാണാവോ? കിങ്ങിണി കിങ്ങിണി കിങ്ങിണി. വെയിൽ കായാനും കേട്ട് കയറിയിരിക്കുക. ഹായ് ഹായ് മണിക്കുട്ടി. ആ ദേ വരുന്നു, കാട്ടിൽ നിന്ന് ഇറങ്ങി വന്ന പോലെ. കിങ്ങിണി കിങ്ങിണി കിങ്ങിണി. ആൻറ്റിനെയും പൊക്കിക്കൊണ്ട് വരണുണ്ടോ? ആൻറ്റീനെയും പൊക്കിക്കൊണ്ട് എങ്ങോട്ടാ? ഏ ഏ എന്നാടി ലൂണിപ്പെണ്ണേ? മുത്തശ്ശി അമ്മയുടെ ലൂണിപ്പെണ്ണാണോ? അമ്മയുടെ ലൂണിപ്പെണ്ണ് എവിടെയാ? അമ്മയുടെ ലൂണി എന്തിയേ? അയ്യോ, ലൂണിനെ കാണുന്നില്ലല്ലോ. ലൂണിയേ. ഏയ്, അത് പറയുമ്പോൾ മാത്രമേ അവൾ ചെയ്യുള്ളൂ. അത് വരെ അവളങ്ങനെ കിടക്കും സൈലൻ്റായിട്ട്. നമ്മ കുറച്ച് കഴിഞ്ഞിട്ട് ഇറക്കാട്ടോ, കേട്ടോ. ഹായ്. അവക്ക് പുതിയൊരു മാല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു മണി.
മണി ഇട്ട് കൊടുത്തിട്ടുണ്ട് കഴുത്തിൽ. ഇന്നലെ അവിടെ അകത്ത് കെട്ടിയതുകൊണ്ടാണ് ആ ബെൽറ്റ് ഇട്ടേക്കണത്. എനിക്ക് ബെൽറ്റ് ഇടുന്നത് ഇഷ്ടമല്ല അവളുടെ കഴുത്തിൽ. നമ്മൾക്കത് ഇറിറ്റേഷനാണ്, പിന്നെ എന്തോ പോലെ തോന്നും. അപ്പം അതുകൊണ്ട് ഞാൻ ബെൽറ്റ് ഇടാറില്ല. ഇന്നലെ മാറ്റാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. ഇന്നിപ്പോൾ അവിടെ ഇറക്കുമ്പോൾ ബെൽറ്റ് മാറ്റും. അവൾക്ക് പുതിയ മണിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മണി ഏതാ ഏത് സമയത്താണാവോ പൊട്ടിച്ച് കളയുന്നത്. കുറേ വാങ്ങിച്ചു ഇട്ട് കൊടുത്തു. അവസാനത്തൊക്കെ ചിത്തുരുമ്പ കിട്ടിയത് ഈ മണി, ടെമ്പിൾ മണി ഉണ്ടല്ലോ അത്. അതവൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചു, ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതും. അപ്പോൾ സെലക്ട് ചെയ്തു ആദ്യം. അവളുടെ അടുത്ത് ചോദിച്ചു നിനക്ക് ഏതാ വേണ്ടേന്ന് ചോദിച്ചപ്പോൾ കാണിച്ചു തന്നു, ചെറിയ മണി മതിയെന്ന്. വലുതിട്ട് കൊടുത്തപ്പോൾ അവൾക്ക് നടക്കാൻ വയ്യ, തല പൊക്കാൻ വയ്യ. വലുതെന്ന് വെച്ചാൽ അത്ര വലുതൊന്നുമല്ല, എന്നാലും കുറച്ച് വലുതാണ്. അപ്പം അതിട്ട് കൊടുത്തു. അപ്പം അവൾക്ക് നടക്കാൻ പറ്റണില്ല, ഇത് തല ഉയർത്തി നടക്കാൻ പറ്റണില്ല, അത്രയുള്ളൂ. അപ്പം പിന്നെ അവൾ തന്നെ പറഞ്ഞു എനിക്ക് ചെറിയ മണി മതിയെന്ന്. മണി മാത്രം ഇട്ട് നടക്കുമ്പോൾ ഭയങ്കര സുന്ദരിയാണ് അല്ലേ ലൂണി? സുന്ദരിയല്ലേ നമ്മുടെ ലൂണിക്കുട്ടി? സുന്ദരിയല്ലേ? ഏയ് എന്താ ചിരിയാ ഉള്ളേ. മണിമുത്തേ, എന്ത് പറ്റി? ക്ഷീണായോ കിടക്കണേ? ഏ പോണു കിങ്ങണി എന്തിനൊക്കെയോ നോക്കിയിട്ടുണ്ട്, അതിനെ കാണാൻ പോവാ പിടിക്കാൻ. മണിക്കുട്ടി ഓയ്, ഒരു ഉറുമ്പ് പോകുന്നുണ്ട്, അതിനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്തതായിട്ട് അടുത്ത മിനിറ്റിൽ വരാം കേട്ടോ.